ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തില് ഇരുപത്തിനാല് വചനങ്ങളാണുള്ളത്. ജെറമിയ പ്രവാചകന്റെ ഇരുപത്തിയാറാം അധ്യായത്തില് ദൈവം ജെറമിയായോട് ആവശ്യപ്പെടുകയാണ്, ജെറൂസലേം ദേവാലയത്തിൽ ചെന്ന് ദേവാലയത്തിലേക്ക് വരുന്നവരോട് സംസാരിക്കുക. അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിയുവാനായിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും ഒത്തിരി അകന്നുപോയി, പലതരത്തിലുള്ള പാപങ്ങൾക്ക് അവർ വഴങ്ങി. അതുകൊണ്ട് അവരുടെ പാപങ്ങളിൽ നിന്ന് തിരിച്ചു വരണമെന്ന് ജെറമിയ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ദൈവത്തിന്റെ വഴിയിൽ നിന്നും മാറിപ്പോയത് തിരു തിരിച്ചു വരണമെന്ന് ആ വചനങ്ങൾ കേട്ട് പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനങ്ങളും ഒരുമിച്ച് ചേർന്ന് ജെറമിയായെ പിടികൂടുകയാണ് ജെറൂസലേം ദേവാലയത്തില്. നീ മരിച്ച് മതിയാകൂ എന്നാണ് പറയുന്നത്. ഇതെല്ലാം കേട്ടിട്ട് പ്രഭുക്കന്മാരെല്ലാം ദേവാലയത്തിലേക്ക് വരുന്നു. ഈ അവസരത്തിൽ ജെറമിയ പ്രവാചകന്റെ മേൽ ആരോപിക്കുന്നത് നഗരത്തിനെതിരെ അവർ പ്രവചിച്ചു, കർത്താവിന്റെ ആലയത്തിനെതിരെ പ്രവചിച്ചു. അങ്ങനെ ജെറമിയ അവരുടെ കൈകളിലായി. ഈ അവസരത്തിൽ ജെറമിയ പറയുകയാണ്, നിങ്ങൾക്ക് നീതിയുക്തമായത് ചെയ്തു കൊള്ളുക. തൻ്റെ കൂടെ വന്നിരിക്കുന്നവരോട് നിഷ്കളങ്കമായ രക്തത്തില് ആ വന്നിരിക്കുന്ന പ്രഭുക്കന്മാർക്ക് അവർ തയ്യാറല്ല. മരണവിധേയമായ ഒരു കുറ്റവും ഈ മനുഷ്യനിൽ കാണുന്നില്ല. യേശുവിന്റെ കുരിശിൽ മരിക്കുമ്പോഴും പീലാത്തോസ് പറയുന്ന അതേ വചനമാണ്. ഈ അവസരത്തില് ജനങ്ങളില് ചില ആളുകള് തിരിച്ചു വന്ന് അഹീത്താം എന്ന് പറയുന്ന ആ വ്യക്തി ജെറമിയായെ രക്ഷിക്കുന്നതാണ് ഈ അധ്യായത്തിൽ കാണുന്നത്. ഈ അധ്യായത്തെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ നീതിയുക്തമായത് ചെയ്തു കൊള്ളുക എന്ന് ജെറമിയ പറയുന്ന ആ വചനം വരെയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ജെറമിയായുടെ പുസ്തകം ഇരുപത്തിയാറ് ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ. ജെറമിയായെ ജനങ്ങളും പ്രഭുക്കന്മാരും പ്രവാചകന്മാരും ചേർന്ന് പിടികൂടുന്നു. യൂദാ രാജാവായ ജോസിയായുടെ മകൻ യാഹോയാക്കാമിന്റെ വാഴ്ച വാഴ്ചയുടെ ആരംഭത്തിൽ കർത്താവിൽ നിന്ന് ഉണ്ടായ അരുളപ്പാട്. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ദേവാലയ അങ്കണത്തിൽ ചെന്നു നിന്ന് കർത്താവിന്റെ ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്ന യൂദാ നിവാസികളോട് ഞാൻ കൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രഖ്യാപിക്കുക.
ഒരു വാക്കുപോലും വിട്ടുകളയരുത്. അവർ അത് ശ്രദ്ധിച്ച് തങ്ങളുടെ ദുഷ്പ്രവർത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞേക്കാം. അപ്പോൾ അവരുടെ ദുഷ്പ്രവർത്തികൾ നിമിത്തം അവരോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന നാശത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. നീ അവരോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നെ അനുസരിച്ച് എന്റെ ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിലൂടെ ചരിക്കാതെയും നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ടും തുടർച്ചയായി നിങ്ങളുടെ അടുക്കലേക്ക് അയച്ച പ്രവാചകന്മാരുടെ വാക്കുകൾ ചെവിക്കൊള്ളാതെയും ഇരുന്നാൽ ഈ ഭവനത്തെ ഞാൻ ശീല പോലെയാക്കും. ഈ നഗരത്തെ ഭൂമുഖത്തുള്ള സകല ജനതകൾക്കും ശപിക്കാനുള്ള മാതൃകയാക്കും. ദേവാലയത്തിൽ വച്ച് ജെറമിയ ഇങ്ങനെ പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനം മുഴുവനും കേട്ടു. ജനത്തോട് പറയാൻ കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുരോഹിതന്മാരും പ്രവാചകന്മാരും ജനം മുഴുവനും ചേർന്ന് അവനെ പിടികൂടി. അവർ പറഞ്ഞു, നീ മരിച്ചേ മതിയാകൂ. ഈ ആലയം ശീല പോലെയാകും, ഈ നഗരം വിജനമാകും എന്ന് നീ കർത്താവിന്റെ നാമത്തിൽ പ്രവചിച്ചത് എന്തിന്? ജനം മുഴുവൻ ദേവാലയത്തിൽ അവന്റെ ചുറ്റും കൂടി. യൂദായിലെ പ്രഭുക്കന്മാർ ഇതറിഞ്ഞപ്പോൾ രാജകൊട്ടാരത്തിൽ നിന്നിറങ്ങി ദേവാലയത്തിൽ വന്ന് പുതിയ കവാടത്തിന് സമീപം ആസന്നസ്ഥരായി. അപ്പോൾ പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഭുക്കന്മാരോടും ജനത്തോടുമായി പറഞ്ഞു, ഇവൻ മരണത്തിന് അർഹനാണ്, എന്തെന്നാൽ ഇവൻ ഈ നഗരത്തിനെതിരായി പ്രവചിച്ചിരിക്കുന്നു, നിങ്ങൾ തന്നെ കേട്ടതാണല്ലോ. അപ്പോൾ പ്രഭുക്കന്മാരോടും ജനത്തോടുമായി ജെറമിയ പറഞ്ഞു, നിങ്ങൾ കേട്ട വാക്കുകൾ ഈ നഗരത്തിനും ഈ ആലയത്തിനുമെതിരെ പ്രവചിക്കാൻ കർത്താവാണ് എന്നെ നിയോഗിച്ചത്. നിങ്ങളുടെ മാർഗങ്ങളും ചെയ്തികളും നന്നാക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ വാക്കുകൾ അനുസരിക്കുവിൻ. നിങ്ങൾക്കെതിരായി പ്രഖ്യാപിച്ച അനർത്ഥങ്ങളെ കുറിച്ച് അപ്പോൾ അവിടുന്ന് അനുതപിക്കും. ഞാനിതാ നിങ്ങളുടെ കൈകളിലാണ്, നീതിയുക്തവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്തു കൊള്ളുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനങ്ങള് ജെറമിയ പ്രവാചകന്റെ അധരങ്ങളിൽ ഇടിച്ചു തകർക്കാനും നട്ടുവളർത്താനും അങ്ങ് നൽകിയല്ലോ. ആ വചനം ജനമധ്യത്തിൽ വന്ന് പള്ളിയുടെ പുറത്തു ആരാധനയ്ക്ക് വന്നവരോട് പറഞ്ഞപ്പോൾ ജെറമിയ പ്രവാചകൻ നഗരത്തിനെതിരായിട്ടും ജെറൂസലേം ദേവാലയത്തിനെതിരായിട്ടും സംസാരിച്ചു എന്ന് പറഞ്ഞ പ്രവാചകന്മാരും ജനങ്ങളും ചേർന്ന് ജെർമിയായെ പിടിച്ച് കൊല്ലുവാൻ പരിശ്രമിക്കുന്നല്ലോ. ഈ അവസരത്തിൽ പ്രഭുക്കന്മാരും അവിടെ അണഞ്ഞല്ലോ. ദൈവമേ, ഈ അവസരത്തിൽ ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ രക്ഷിക്കുവാനായിട്ട് ആളുകളുണ്ടായല്ലോ. ദൈവമേ, ദൈവ വചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന വേദനകളുടെ, കഷ്ടപ്പാടിന്റെ, മരണത്തിന്റെ ഭീതികളാണല്ലോ നമ്മൾ കാണുന്നത്. ദൈവമേ, ഞങ്ങൾ കാണുന്നത്. ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരേക്കും പരിശുദ്ധാത്മാവ് കടന്നു ചെന്നും മിഷൻ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരെയും പ്രത്യേകമായി സംരക്ഷിക്കണമേ. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ധാരാളമായി നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകാം. ഞാനിപ്പോൾ അരുണാചൽ പ്രദേശില് പ്രസന്നഭായി എന്ന് പറയുന്ന ആ വിശുദ്ധനാകാൻ പോകുന്ന ആ പുണ്യവാന്റെ ആ സ്ഥലത്താണ്, ദേവാലയത്തിലാണ്, ത്രിത്വൈക ദൈവത്തിന്റെ നാമത്തിലുള്ള പള്ളിയിലാണ്, ബന്ദർദേവയിലാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.